എല്ലാവർക്കും നമസ്കാരം. വയനാട് നിന്ന് ഒരു എം പി വിജയിച്ചു കയറിപ്പോയി. കേവലം ഏതെങ്കിലും ഒന്നോ രണ്ടോ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊന്നുമല്ല, അതൊക്കെ വലിയ ഭൂരിപക്ഷമാണെങ്കിൽ പോലും നാല് ലക്ഷം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം നേടി ഒരു വി ഐ പി സ്ഥാനാർത്ഥി വയനാട്ടിൽ ജയിച്ചു, priyanka gandhi. നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഉപേക്ഷിച്ചു പോയ ഒരിടത്ത് ആ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് നിർത്തിയേക്കാം എന്ന് വിചാരിച്ച് നിർത്തി. ഈ വയനാടുകാർ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം അവർക്ക് അവരുടെ എം പി ഒരു V I P M P ആണെന്നുള്ള ബാധ്യതയും ഗതികേടുമാണ്. ഇത് ഞാൻ വയനാട് സ്ഥിരമായി പോകാറുള്ള ഒരാളാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വേരുകൾ വയനാട്ടിലുമുണ്ട്. അതുകൊണ്ട് തന്നെ വയനാടിനെ അടിസ്ഥാനപരമായി പ്രകൃതിക്ഷോഭങ്ങൾ, പ്രശ്നങ്ങൾ നമുക്കറിയാം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെയുള്ള ആളുകൾക്ക് പുനരധിവാസത്തിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ജീവിതം അസഹനീയമാകുന്നതുമൊക്കെയുണ്ട്. മാത്രമല്ല അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതികൾ ധാരാളമായുണ്ട്. മാറി മാറി വരുന്ന മുന്നണി ഭരണകൂടമൊന്നും വയനാടിനെ കാര്യമായി പരിഗണിക്കുന്നില്ല. അവർക്കൊരു മികച്ച ആശുപത്രിയിൽ പോകണം, അവർക്ക് പരീക്ഷ എഴുതാനോ വിവാഹത്തിനോ ഇനി ആയിക്കൊള്ളട്ടെ ദൂരയാത്രകൾക്കോ എല്ലാം തന്നെ പൂർണ്ണമായും അർത്ഥത്തിൽ മറ്റൊരു ജില്ലയെ, അതായത് വയനാട്ടിലേക്കുള്ള താമരശ്ശേരി ചുരം ഒന്ന് അടഞ്ഞു പോയാൽ, അവിടെ ഒരു ഗതാഗത സ്തംഭനം ഉണ്ടായാൽ അവിടെ വയനാട് എന്ന് പറയുന്ന ജില്ല പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അത്രയും അധികം ഒറ്റപ്പെടുകയും എന്നാൽ അതിനേക്കാൾ ആവശ്യങ്ങൾ ധാരാളമായി ഉള്ള ഒരു പ്രദേശമാണ് വയനാട്. അതിനേക്കാൾ ഏറ്റവും പ്രധാനമായുള്ളൊരു കാര്യം, ഏറ്റവും അധികം ഷെഡ്യൂൾഡ് ട്രൈബ്, ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ആളുകൾ, ആദിവാസി മേഖലകൾ, കാട് ധാരാളമായുള്ള വന വന്യജീവി പ്രശ്നങ്ങൾ ധാരാളമായുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഇങ്ങനെയുള്ള ഒരിടത്ത് ആരായിരിക്കണം എം പി എന്ന് പറയാൻ ഞാൻ ഒരാളല്ല. കാരണം വയനാട്ടിലെ ആളുകൾ ജയിപ്പിച്ചു വിട്ട ഒരാളാണ് priyanka gandhi. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ആളുകൾ തെരഞ്ഞെടുത്താണ്. പക്ഷേ ആരായിരിക്കണം വയനാട് പോലെയുള്ള പച്ചയായ മനുഷ്യർ, സാധാരണക്കാരായ ആളുകൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ ധാരാളമുള്ള ആളുകൾക്ക് വേണ്ടുന്നൊരു എം പി എന്ന് ചോദിച്ചാൽ അത് വയനാടിനെ അറിയാവുന്ന ആളായിരിക്കണം എന്നാണ് ഞാൻ പറയുക. ഈ ഒരു കൊട്ടും പാട്ടും വി ഐ പി ഒരു പ്രതിച്ഛായയും ഒക്കെ വോട്ട് ചെയ്യാൻ വയനാട് കാര്യം മാത്രമല്ല, മികച്ചൊരു നേതാവ് വരുമ്പോൾ കുറച്ചുകൂടി പ്രാധാന്യം തങ്ങളുടെ മണ്ഡലത്തിലേക്കും കുറച്ചധികം വികസന പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരിക്കണം അവർ പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത്. നമുക്കറിയാം, തുടർച്ചയായ പ്രകൃതിക്ഷോഭങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കാരണം വയനാട് ചുരം കഴിഞ്ഞ ഒരാഴ്ചയോളമായി അതിഭീകരമായി പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ട്, വാഹന ഗതാഗതം തടസ്സപ്പെട്ടതുണ്ട്, ജില്ല ഒറ്റപ്പെട്ടു പോയ സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തുടരവേ വയനാട്ടിലെ എം പി എവിടെ പോയി എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അവരിവിടെ വരണ്ടേ? അവർ ഇവിടുത്തെ കാര്യങ്ങൾ പരിശോധിക്കണ്ടേ? മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കണ്ടേ? അവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതൊന്നും ചെയ്യാതെ പൂർണ്ണമായും അർത്ഥത്തിൽ ബീഹാറിലാണ് അവർ ഇപ്പോഴുള്ളത്. രാഹുൽ ഗാന്ധിയുടെ കൂടെ ബൈക്കിൽ കയറി വോട്ട് ചോരിക്കെതിരെ പ്രസംഗിച്ച് നടക്കുന്ന പ്രിയങ്ക ഗാന്ധിയാണ്. നോക്കൂ, പ്രിയങ്ക ഗാന്ധിക്ക് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ വയനാടിന് അടിയന്തര സഹായവും അടിയന്തര സേവനവും വേണ്ടുന്ന ഒരു ഘട്ടത്തിൽ എത്താൻ പോലും സാധിക്കാത്ത ഒരു എം പി എന്ന് പറയുന്നത് അതൊരു അവരെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, വയനാട് വന്ന് മത്സരിക്കുന്നു, വയനാട് വന്ന് ജയിക്കുന്നു, പിന്നെ ആ നാട്ടിലെ ജനങ്ങളെ വേണ്ട എന്ന് പറയുന്നത് എന്തൊരു ധാർഷ്ട്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഭാഷ അറിയാത്ത, നാടിനെ അറിയാത്ത, അടിസ്ഥാന പ്രശ്നം എന്തെന്നറിയാത്തില്ലാത്ത ഒരു എം പി അവർ എവിടെയെന്ന് ചോദിച്ച് പ്രിയങ്ക ഗാന്ധിയെ കാണാനില്ലെന്ന് പറഞ്ഞ് ബി ജെ പി കഴിഞ്ഞ ഇടയ്ക്കാണ് പരാതി കൊടുത്തത്. നമുക്കറിയാം, വയനാട് ചൂരൽമല ദുരന്തമുണ്ടായി ഒരു വാർഷികമായപ്പോൾ നടത്തിയ പരിപാടിയിൽ പോലും പങ്കെടുക്കാൻ ഇവർ എത്തിയിരുന്നില്ല. അവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇവർ ഏർപ്പെടുന്നില്ല. ഇനി നോക്കട്ടെ, ഇനി ഓക്കെ ഞങ്ങളുടെ എം പി ഉണ്ട്, അവർ പോയി പാർലമെന്റിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന് വിചാരിച്ചാൽ വഖഫ് ബില്ല് പോലെ പ്രധാനപ്പെട്ടൊരു ബില്ല് വന്നിട്ട് പോലും അതിന്മേൽ വിപ്പുണ്ടായിട്ട് പോലും സംസാരിക്കാൻ എത്താതിരുന്ന പ്രിയങ്ക ഗാന്ധിയാണ് നമ്മൾ കാണുന്നത്. വോട്ട് ചോരി എന്ന് പറയുന്ന പ്രധാനപ്പെട്ടത് കോൺഗ്രസിന്റെ ആശയമാണെങ്കിലും വോട്ട് ചോരി നടക്കാതിരിക്കണമെങ്കിൽ ഒന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഫിഡവിറ്റ് കൊടുക്കാനെങ്കിലുമുള്ളൊരു ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ട്. ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, പക്ഷേ ഞങ്ങളിങ്ങനെ ബി ജെ പിനെ പ്രതിസ്ഥാ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ ഇലക്ഷനെയും ഇലക്ഷൻ കമ്മീഷനെയും ബാലറ്റിനെയും ബാലറ്റ് പേപ്പറിനെയും ഒക്കെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടും അവഹേളിച്ചുകൊണ്ടും ഇരിക്കും. പക്ഷേ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ട്, വോട്ട് ചോരി ഉണ്ടായിട്ടുണ്ട്, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഉണ്ട് എങ്കിൽ പരാതി കൊടുത്തത് പരിഹരിക്കാൻ ആ സിസ്റ്റത്തിനൊരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം അതിനൊരു റെക്കോർഡായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ പോലും നഷ്ടപ്പെടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അത്തരമൊരു ഘട്ടത്തിലേക്ക് ഇറങ്ങാത്തത്. എന്തായാലും ഈ രാഷ്ട്രീയ പടപ്പ് നിങ്ങൾ നടത്തിക്കോളൂ, പക്ഷേ വയനാട്ടിലെ ഒരു ജനവിഭാഗത്തിന് അടിസ്ഥാനപരമായി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന ഒരു എം പിയെ ആവശ്യമുണ്ട്. അത് ഇപ്പോഴാണ് ആവശ്യം. ആ സമയത്ത് ഞാൻ വയനാട്ടിലേക്ക് വരും, അടുത്ത മാസം രണ്ട് ദിവസം വയനാട്ടിലുണ്ടാകും, എന്തോ വലിയ ഔദാര്യം ചെയ്ത് തരുന്നത് പോലെയാണ്. വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തൊട്ടടുത്ത് എത്താൻ സാധിക്കില്ല. ഇവർക്ക് സുരക്ഷ ഉള്ളത് കൊണ്ട് തന്നെ വയനാട്ടിലെ ജനങ്ങൾക്ക് ഭാഷ അറിയില്ല, ഹിന്ദി അറിയില്ല, അവർ മലയാളത്തിലോ അല്ലെങ്കിൽ അവരുടെ ലോക്കൽ ലാംഗ്വേജിലോ ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അത് മനസ്സിലാക്കിയെടുക്കാൻ പോലും പറ്റത്തില്ലാത്ത ഹിന്ദി മാത്രം തിരിച്ച് സംസാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒരു ബാധ്യതയായി ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു സാഹചര്യമാണ്. നോക്കൂ, പ്രിയങ്ക ഗാന്ധിയെ വ്യക്തിപരമായി എനിക്ക് വിയോജിപ്പൊന്നുമില്ല, അവർ നല്ല പ്രാസംഗികയാണ്. പക്ഷേ അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മികച്ച ഒരു രീതിയിലേക്ക് വന്ന രാഷ്ട്രീയ പശ്ചാത്തലമൊന്നുമില്ല. ഗാന്ധി എന്ന് പറയുന്ന ഒരു വാലറ്റത്തെയും ആ കുടുംബത്തിന്റെ മാഹാത്മ്യം കൊണ്ട് കോൺഗ്രസ് അങ്ങനെ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് കൊണ്ടുവച്ച ഒരു വ്യക്തിയാണ് പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി ഇനി മനസ്സിലാക്കേണ്ടത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സമയം കണ്ടെത്തേണ്ടതുണ്ട്. കാര്യം അവിടുത്തെ ജനങ്ങൾക്ക് അത് ആവശ്യമുണ്ട്. കരയുന്ന, എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത, പുനരധിവാസം ഇതുവരെ സാധ്യമാകാത്ത, കാട്ടിനുള്ളിൽ താമസിക്കുന്ന, ഇനി കാടിനോട് ചേർന്ന് കൃഷി ചെയ്യുന്ന അവിടെയുള്ള സാധാരണക്കാർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അവിടെ എം എൽ എ ഉണ്ടാകും, പഞ്ചായത്ത് ഉണ്ടാകും, എന്തുണ്ടായാലും ഒരു എം പി എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറച്ച് റോഡ് വികസനത്തിന്റെ ഭാഗമായി നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി ഒരു എം പിക്ക് ചെയ്യാൻ പറ്റുന്ന റെവല്യൂഷണറി ആയ ചേഞ്ചസ് വയനാടിനെ സാധ്യമാണ്, അതിനുവേണ്ടി ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ വയനാട് ചുരം ഇടിഞ്ഞു, അതുകൊണ്ട് എത്രയും വേഗം അത് പരിഹരിക്കണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്തയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് കൈകഴുകി മാറി നിൽക്കാമെന്ന് വിചാരിക്കരുത്. അത് അഹങ്കാരമാണ്. ആ രാഷ്ട്രീയ അഹന്ത അധികം നാൾ നിൽക്കില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇനിയും അവർ നിന്നാലും വയനാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യും. പാവപ്പെട്ടവരാണ്, സാധാരണക്കാരാണ്, അവർ ഒരു പക്ഷേ നിങ്ങൾ ഒന്നുകൂടി വിശ്വസിച്ചേക്കാം. പക്ഷേ വോട്ട് മേടിച്ച് വിജയിച്ച് ആ സീറ്റ് കോൺഗ്രസിൻ്റെതാക്കി ഉറപ്പിച്ചതിന് ശേഷം മണ്ഡലത്തിലേക്ക് തിരിച്ചു വരാതിരിക്കുകയും തിരിഞ്ഞു നോക്കാതിരിക്കുകയും ഏകദേശം നാല് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ അവിടെയുള്ള ജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് കയറിയാണ് നിങ്ങൾ ഇരിക്കുന്നത്. ആ അഹങ്കാരം ജനങ്ങളോട് പാടില്ല, തിരികെ എത്തണം. വയനാട്ടിലെ ജനങ്ങൾക്ക് അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. ഇത് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഞാൻ പറയുന്നതല്ല, പക്ഷേ വയനാട്ടിലെ അടിസ്ഥാന ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ടതുണ്ട് നിങ്ങൾ.